ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എന്തല്ലേ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എനിക്കും മക്കൾക്കും ഭർത്താവിനും റാഹത്തായിട്ട് പോകുന്നു, അൽഹംദുലില്ലാ. അപ്പം ഞാനിന്ന് നല്ലൊരു ഫുഡ് റെസിപ്പി ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ അത് സ്പെഷ്യലായിട്ട് പ്രസവിച്ച പെണ്ണുങ്ങൾക്ക്, എന്നെപ്പോലത്തെ പെണ്ണുങ്ങൾക്കെല്ലാം ഉപകാരപ്പെടുന്നതാണ്. മക്കൾക്കും കൊടുക്കാം. കൂടുതലും ഞങ്ങളെ ഇത്ര ഏജായ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കഴിച്ചാൽ നല്ലതാണ്, നല്ല ഹെൽത്തിയാണ്. അപ്പം കൂടുതൽ പറഞ്ഞിട്ട് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. എന്തെന്നാണ് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് എടുക്കേണ്ടത് ഇത് എൻ്റെ ഉമ്മ വഴിയാണ് ഞാൻ കഴിക്കാൻ തുടങ്ങിയത് കേട്ടോ. എൻ്റെ ഉമ്മ പ്രസവിച്ച് കിടക്കുമ്പോൾ എല്ലാം എന്നെ നല്ലോണം നോക്കിയിട്ടുണ്ട്. പ്രസവിച്ചാൽ മാത്രമൊന്നുമല്ല, അല്ലാണ്ടും ഇത് കഴിക്കാം. ഇപ്പം മഴക്കാലമല്ലേ, അപ്പോൾ മഴയത്തെല്ലാം നമുക്ക് കുറച്ച് ഹെൽത്തി ആയിട്ട് ഇരിക്കണമെങ്കിൽ ഇങ്ങനത്തെ നാടൻ ഫുഡുകളെല്ലാം കുറച്ച് കഴിക്കണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് എടുക്കുന്നത് ഇത് പൊന്നി അരിയാണ്. രണ്ടാമത് എടുത്തിട്ടുള്ളത് ഗോതമ്പ്, നല്ല ഗോതമ്പാണ് കേട്ടോ. ഇതാ നമ്മളെ അളവിനും ഇതിന് നമ്മൾ എത്ര പേര് വീട്ടിലുണ്ടെങ്കിൽ അതിന് കണക്കായിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പൊ ഞാനിവിടെ നമ്മൾ ഒരു 4-5 പേരുണ്ട്, അപ്പൊ അതിന് കണക്കായിട്ടാണ് എടുക്കുന്നത്. ഞാൻ ഒറ്റക്കൊന്നല്ല, മക്കൾക്കെല്ലാം കൊടുക്കും, എല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കാം. ചെറുപയർ, ഇത് എത്രത്തോളം എടുക്കുന്നോ അത്രത്തോളം നല്ലത്. ചെറുപയർ, ഉലുവ. അപ്പൊ ഇതെല്ലാം കൂടി ഒന്ന് കഴുകട്ടെ, ഞാൻ കഴുകിയിട്ട് വരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാൻ കഴുകിയിട്ടുണ്ട്. പിന്നെ പറയാനുള്ളത് എന്ന് വെച്ചാൽ അരി എടുക്കുന്ന പോലെ തന്നെ ഏകദേശം ഗോതമ്പ് എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പൊ ഈ മണ്ണിന്റെ ചട്ടി ഞാൻ നല്ലോണം കഴുകിയിട്ട് വെച്ചതാണ്. അപ്പൊ ഇതിലേക്ക് വാരിയിട്ടിടട്ടെ ഇത്.
ഇനിയിപ്പോൾ നിങ്ങൾക്ക് മണ്ണിൻ്റെ ചട്ടിയില്ലെങ്കിൽ സാധാ ചെമ്പിൽ വെച്ചാലും മതി കേട്ടോ. അരി നമ്മൾ ചോറ് വെക്കുന്ന ചെമ്പുണ്ടാവൂലേ, അതിൻ്റെ അകത്ത് വെച്ചാലും മതി. ഞാനിപ്പോൾ മണ്ണിൻ്റെ ചട്ടിയിൽ വെക്കുന്നതെന്ന് വെച്ചാൽ അതിന് അതിൻ്റേതായിട്ടുള്ളൊരു ഗുണം അല്ലേ, പറയാൻ ഇല്ലല്ലോ. മണ്ണിൻ്റെ ചട്ടിൻ്റെ ഗുണം പറയാനില്ല അല്ലേ, എല്ലാവർക്കും അറിയില്ലേ. അതുകൊണ്ടാണ് ഞാൻ മണ്ണിൻ്റെ കുടുക്കയിൽ വെക്കുന്നത് കേട്ടോ. ചട്ടിയല്ല, സോറി, കുടുക്കയാ. ഇങ്ങനെ അതതിലിട്ടില്ലേ. എന്നിട്ട് അതിന് പാകത്തിന് കണക്കായ ഇത് കല്ലുപ്പാണ്, പൊടിയുപ്പല്ല. കല്ലുപ്പ് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഓക്കെ, എല്ലാം ഒന്ന് ജോയിൻ്റ് ആട്ടെ. അതിന് ശേഷം വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിനിപ്പം വേവാൻ ഇതിന് മുക്കാ ഭാഗത്തോളം, അരമുക്കാ ഭാഗത്തോളം വെള്ളം ഒഴിക്കണം കേട്ടോ. അപ്പം അത് ഒഴിക്കട്ടെ. നോക്കിയാ കാത്ത് നിൽക്കുന്ന നിബൂസ്. അപ്പൊ ഇതെല്ലാം അങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. ഇതാ വെള്ളം ഒഴിച്ചിട്ടുണ്ട്, മൂടി വെക്കാം. ഇതെന്തായാലും സ്റ്റൗവിന്റെ മേലെ ഗ്യാസ് അടുപ്പത്ത് വെക്കാൻ പറ്റൂലെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ തീ കത്തിക്കട്ടെ. തീ കത്തിച്ചിട്ട് നന്നായിട്ട് വെന്ത് വരട്ടെ കേട്ടോ. അധികം വേവാന് കാത്തു നിൽക്കരുത്, ഉടഞ്ഞു പോകുന്ന കോലത്തിലാവരുത് കേട്ടോ. അപ്പൊ വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവൂല. അത് കഴിഞ്ഞിട്ട് വെന്ത് കഴിഞ്ഞിട്ടും ഇതിലേക്ക് വേറെ സാധനങ്ങൾ ചേർത്താനുണ്ട്. അത് ആദ്യം വേപ്പിക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ലോണം ഒന്ന് സെറ്റായി വെന്തിട്ടൊക്കെ വരട്ടെ കേട്ടോ. വെന്ത് വരട്ടെ. അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നോക്കിയാ നല്ലോണം വെന്ത് വന്നിട്ടില്ലേ. പിന്നെ അപ്പം അതിലേക്ക് ബാക്കി ചെയ്യേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ അതാ ഈ കുഞ്ഞുള്ളി ഉണ്ടല്ലോ, ഇത് കുനുകുനാന്ന് അരിഞ്ഞിട്ട് ഈ ഉരുളിയിൽ വെക്കണം കേട്ടോ. ഈ ഉരുളിയിൽ ഞാനിത് നല്ലോണം അരിഞ്ഞിട്ടിടട്ടെ, അത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പം ഞാൻ ഉള്ളി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നല്ല നെയ്യാണ് കേട്ടോ, RKG നെയ്യാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതൊന്ന് മൂത്ത് വരട്ടെ. അപ്പം ഇത് നല്ല ചുവപ്പ് കളറായി വന്നിട്ടുണ്ട്. നമുക്ക് എന്താക്കാം, ഞാൻ കുടുക്കേന്ന് കുറച്ച് ചോറിങ്ങ് എടുത്താണ് കേട്ടോ, അത് തേച്ചും ഇടണ്ട. അപ്പം ഇത് ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം. ഒരു മുറി തേങ്ങയാണ് കേട്ടോ. ഈ ഒരു മുറി തേങ്ങയും ഇതിൻ്റെ മേലെ ഇട്ട് കൊടുത്തിട്ട് മിക്സാക്കി കൊടുക്കാം.
നന്നായിട്ട് മിക്സാക്കി കൊടുക്കണം. നല്ല അടിപൊളി ടേസ്റ്റുമാണ്, ഹെൽത്തിയുമാണ്. എനിക്കിത് എന്താ പറയുക, കട്ടൻ ചായന്റെ ഒക്കെ തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. നല്ല അടിപൊളി ടേസ്റ്റാണെന്ന് പ്രത്യേകം എടുത്ത് പറയേണ്ടതാണ്. ഇതിൻ്റെ ആ ഇടയ്ക്കുള്ള ആ ചെറുപയർ കടിക്കുമ്പോൾ ആ ഒരു ഗോതമ്പിൻ്റെ ഇതും നല്ല അടിപൊളിയാണ്. മക്കൾക്കെല്ലാം കൊടുക്കാം. അവിടുന്ന് കൂക്കിയും എല്ലാം കേൾക്കുന്നില്ലേ? ഇത്ര മതി. ഇനി തീ ഓഫ് ചെയ്യാട്ടോ. കുറച്ച് പ്ലേറ്റിലേക്ക് എടുത്തിട്ട് കാണിച്ചു തരാം. നല്ല കാണുമ്പോ തന്നെ നല്ല ഒരു മൊഞ്ചില്ലേ, നല്ല മൊഞ്ചില്ലേ? എല്ലാവരും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിത് ഉണ്ടാക്കിയിട്ട് കാണിച്ചത്. പിന്നെ ഒരുവിധം ഉള്ളവർക്ക് പിന്നെ അറിയുന്നുണ്ടാവും, പഴയ തലമുറക്കെല്ലാം നല്ലോണം അറിയണ്ടാവും. അപ്പൊ പുതിയ തലമുറക്കൊന്നും അറിയണ്ടാവൂല, അതുകൊണ്ടാണ്. പിന്നെ ബാക്കി അതില് ചോറുണ്ടല്ലോ, അപ്പൊ അത് നമുക്ക് 2 ദിവസം 3 ദിവസം വേണമെങ്കിലും നമുക്ക് എടുത്തു വെച്ചിട്ട് കഴിക്കാം ഇങ്ങനെ ആക്കിയിട്ട്. ഇതിപ്പം ഉള്ളി തൂമിച്ച് നമ്മള് തേങ്ങ അതില് ഇട്ടിട്ട് അങ്ങനെ എടുത്തു വെക്കുമ്പോ അന്ന് ബടക്കായി പോവാന്. ഇങ്ങനെ ആയാല് അങ്ങനെ ബടക്കാവൊന്നുമില്ല. അത്ര പേടിയുണ്ടെങ്കിൽ എന്താക്കാ, ഫ്രിഡ്ജിൻ്റെ അകത്ത് കയറ്റിയിട്ട് നമുക്ക് കുറച്ച് ഈച്ച ഉള്ളിയെല്ലാം മൂപ്പിച്ചിട്ട് തേങ്ങ ഇട്ടിട്ട് കുറേശ്ശെ ആക്കിയിട്ട് കുട്ടികൾക്ക് കൊടുക്കാം കേട്ടോ. അത്രയും നല്ല ഹെൽത്തിയാണ്. എല്ലാവരും ഒന്ന് നോക്ക്, ഉണ്ടാക്കി നോക്ക്. പിന്നെ കർക്കിടക മാസത്തിൽ അധിക പേരും ഉണ്ടാക്കിയിട്ട് കഴിക്കാറുണ്ട്. എപ്പെങ്കിലും എല്ലാം ഇങ്ങനെയെല്ലാം ആക്കിയിട്ട് കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ തടിക്കും അത് നല്ലൊരു റാഹത്തായി ആണ്. പിന്നെ നാടൻ ഫുഡാണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോ, എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. അസ്സലാമു അലൈക്കും.